മലയാള സിനിമയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടനാണ് സിദ്ദിഖ്. ചെറുതും വലുതുമായി നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള നടന്റെ വീട്ടിലുള്ള ദുഃഖവാർത്തയാണ് ഇന്ന് പുറത്തുവന്നിരിക്കുന്നത്. മൂത്ത മകൻ റാഷിന്റെ വേർപാടിലുണ്ടാക്കിയ വേദനയിലാണ് നടനും കുടുംബവും. ഭിന്നശേഷിക്കാരനായ മകനെക്കുറിച്ച് നടൻ കൂടുതലായൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ തങ്ങളുടെ വീട്ടിലെ എല്ലാമെല്ലാമായിരുന്നു സഹോദരനെന്ന് സിദ്ദിഖിന്റെ ഇളയ മകനും നടനുമായ ഷഹീൻ സിദ്ദിഖ് പറഞ്ഞിട്ടുണ്ട്. മുൻപ് ഷഹീന്റെ വിവാഹത്തിനാണ് സിദ്ദിഖിന്റെ മൂത്ത മകനെ പുറംലോകം കാണുന്നത്. ഭിന്നശേഷിക്കാരനായ റാഷിനെ മാറ്റിനിർത്താതെ എല്ലാത്തിനും കൂടെ കൂട്ടുകയാണ് ഷഹീൻ. മാത്രമല്ല തന്റെ ഭാര്യയായി വന്നയാളും സഹോദരനുമായി നല്ല അടുപ്പമാണെന്നും നടൻ പറഞ്ഞിരുന്നു. ഇത് വലിയ പ്രശംസയ്ക്ക് വഴിയൊരുക്കി. എന്നാൽ അപ്രതീക്ഷിതമായി താരപുത്രന്റെ വേർപാടുണ്ടാക്കിയ വേദനയിലാണ് എല്ലാവരും. ഇതിനിടെ സോഷ്യൽ മീഡിയയിലൂടെ നടന്റെ കുടുംബത്തെക്കുറിച്ചും ഇങ്ങനെയൊരു മകനെ സംരക്ഷിച്ചു പോന്നതിനെപ്പറ്റിയും ഒരാൾ പങ്കുവച്ച എഴുത്ത് വൈറലാവുകയാണ്. എന്നും ഹൃദയത്തിൽ നിറച്ചിരുന്ന വല്ലാതെ തൊടുന്ന ഒന്നായിരുന്നു നടൻ സിദ്ദിഖ് ഇക്കയുടെ കുടുംബ ചിത്രങ്ങൾ. അതിൽ ഏറ്റവും ഹൃദ്യമായി തോന്നിയിരുന്നത് സ്പെഷ്യൽ ചൈൽഡ് ആയി വന്ന വീട്ടിലെ മൂത്ത കുട്ടിയെ ആ കുടുംബം ചേർത്ത് പിടിച്ചിരുന്ന രീതി കണ്ടിട്ടായിരുന്നു. റാഷിൻ എന്ന സാപ്പിയുടെ സവിശേഷതയെ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും നോക്കിക്കണ്ട വീട്ടിൽ മറ്റൊരാളേക്കാളും സ്പെഷ്യൽ സ്പേസ് നൽകി അവരുടെ വീട്ടിലെ ഏറ്റവും സ്പെഷ്യൽ മാജിക്കൽ പേഴ്സൺ ആക്കിയ ഒരച്ഛനും സഹോദരങ്ങളും. സത്യത്തിൽ പലർക്കും പലതും ആ കുടുംബത്തിൽ നിന്ന് പഠിക്കാനുണ്ടായിരുന്നു. ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടി കുടുംബത്തിൽ ജനിച്ചാൽ അത് നിർഭാഗ്യമെന്നും അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും വല്ലാത്ത ഭാരമെന്നും കരുതുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. എത്രയൊക്കെ സൊസൈറ്റി പുരോഗമനം നേടിയെന്ന് പറഞ്ഞാലും ഇത്തരം സന്ദർഭങ്ങളിൽ പ്രോപ്പറായൊരു ഗൈഡൻസ് നൽകുന്ന ഒരു സിസ്റ്റം പോലും ഇല്ല എന്നതാണ് വാസ്തവം. സ്പെഷ്യൽ ചൈൽഡ് എന്നാൽ കുറവുകളുള്ള കുട്ടി എന്ന നിലയിൽ മാത്രം കരുതിപ്പോരുന്ന ഒരു സമൂഹത്തിൽ അത് അങ്ങനെയല്ല, അവൻ അല്ലെങ്കിൽ അവൾ മറ്റാർക്കും ഇല്ലാത്ത സവിശേഷതകളുള്ള ഗിഫ്റ്റഡ് ആയ ഒരാൾ ആണെന്ന തിരിച്ചറിവോടെ വളർത്തുന്ന വളരെ കുറച്ച് ആളുകളെ നമുക്ക് ചുറ്റിനുമുള്ളൂ. അതിൽ പ്രഥമ സ്ഥാനത്തുള്ള ഒരാളാണ് സിദ്ദിഖ് എന്ന അച്ഛൻ. ഏറെ നോവോടെ കേട്ട വാർത്തയാണ് റാഷിന്റെ വിയോഗം. താങ്കളുടെ ജീവിതത്തിലെ ഏറ്റവും സ്പെഷ്യൽ ആയ വ്യക്തിയെ നഷ്ടപ്പെട്ട ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. റാഷിന് പ്രണാമം എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.